ഇന്ന് നല്ലൊരു വെണ്ടയ്ക്ക ഫ്രൈയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ബിൻഡി മസാല എന്ന് പറയും. ഇത് ചപ്പാത്തിക്കും ചോറിനും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ്. നല്ല ടേസ്റ്റുള്ളതാണ്. അധികം മസാലകളൊന്നും ഇല്ലാതെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു bindifry ആണ്. Mini's Adukkalaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നാൽ നമുക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടാലോ. അധികം മൂത്ത് പോകാത്ത വെണ്ടയ്ക്ക എടുക്കുന്നതാണ് നല്ലത് കേട്ടോ. പെട്ടെന്ന് വെന്ത് കിട്ടും. നമ്മൾ കുറച്ച് നീളത്തിൽ വലുപ്പത്തിലാണ് മുറിക്കുന്നത്, തീരെ ചെറുതായിട്ട് മുറിക്കരുത്. അങ്ങനെ മുറിച്ച് കഴിഞ്ഞാൽ പിന്നെ വെണ്ടയ്ക്ക ഫ്രൈ വെന്ത് കഴിഞ്ഞാൽ പിന്നെ കാണാൻ ഭംഗിയുണ്ടാവില്ല. പിന്നെ അത് ചെറുതായിട്ട് മുറിക്കുമ്പോൾ കൊഴുപ്പ് കൂടുതലായിരിക്കും. വലുതായിട്ട് മുറിച്ച് കഴിഞ്ഞാലാണ് മസാലയെല്ലാം പിടിച്ച് നല്ല ഭംഗിയായിട്ടും ടേസ്റ്റി ആയിട്ടുണ്ടാവുന്നത്. സ്റ്റവ് കത്തിച്ച് നോൺ സ്റ്റിക്കിൻ്റെ ഒരു തവയാണ് ഞാൻ വെച്ചത്. കുക്കിംഗ് ഓയിൽ ഒഴിക്കുക അതിനകത്ത്. നോൺ സ്റ്റിക്ക് ആകുമ്പോൾ നമ്മൾ മസാലയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കരിഞ്ഞു പോകാതെ നല്ല ടേസ്റ്റിയിലും മസാല പിടിച്ചും കിട്ടാൻ നല്ലത് നോൺ സ്റ്റിക്ക് തന്നെയാണ്. വെണ്ടയ്ക്ക നന്നായിട്ട് ഇളക്കി ഇളക്കി വാട്ടിയെടുക്കണം. നന്നായിട്ട് വഴന്ന് വരുന്ന വരെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. മൂടി വെച്ച് മൂടി വെച്ച് വേവിക്കണം. എന്നാലേ അത് കറക്റ്റായിട്ട് ആവുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് മൂടി വയ്ക്കുക, തുറക്കുക, അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. ഒറ്റയൊന്നും കരിഞ്ഞു പോകാൻ പാടില്ല. കരിഞ്ഞു പോകാതെ നന്നായിട്ട് വാടി ഒരേപോലെ വെന്ത് കിട്ടണം. എന്നാലേ നമുക്കതിനുള്ള മസാല പിടിക്കുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് മൂടി തുറന്ന് ഇളക്കി വീണ്ടും മൂടി വെച്ച് അങ്ങനെ തന്നെ വേവിക്കണം. അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. കരിഞ്ഞു പോകാതെ നോക്കണം. പിന്നെ അധികം സമയം മൂടി വെച്ച് കഴിഞ്ഞാൽ ഇത് വെള്ളം കുടിച്ച പോലെ ആയിപ്പോവും. അങ്ങനെയാവാൻ പാടില്ല. കറക്റ്റ് പാകത്തിന് വെന്ത് കിട്ടുകയും വേണം, ഒന്ന് ഡ്രൈ ആയിട്ട് കിട്ടുകയും വേണം. വെണ്ടയ്ക്ക ഏകദേശം വാടി കിട്ടി. ഇനി നമുക്ക് മസാലകൾ ചേർക്കാം. മുളക് പൊടി 2 ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയാണ്. അതും കൂടി ചേർത്ത് പിന്നെ കുറച്ച് ഉപ്പും കൂടിയിട്ട് എല്ലാം കൂടി ചേർത്ത ശേഷമാണ് ഞാനിതെല്ലാം കൂടി ചേർത്ത് ഇളക്കിയെടുക്കുക. മസാല എല്ലാത്തിനും പിടിച്ച് വരണം. അതിനുവേണ്ടി നമുക്കെല്ലാം ഒന്ന് ഇളക്കി നന്നായിട്ട് യോജിപ്പിക്കാം. ഓരോ വെണ്ടയ്ക്കേൻ്റെ മുകളിലും മസാല പിടിച്ചിരിക്കണം, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമുക്ക് എല്ലാം യോജിപ്പിച്ച ശേഷം ഒന്നും കൂടി മൂടി വെച്ച് വേവിക്കുക. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് വെച്ച് നമുക്ക് വീണ്ടും ഇളക്കി അങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയെടുക്കേണ്ടത്. കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. കരിഞ്ഞു പോയാൽ ഇതിൻ്റെ ടേസ്റ്റേ മാറിപ്പോവും. നമ്മൾ കറക്റ്റ് പാകത്തിന് കിട്ടിയാലേ ഈ bindifry റെഡിയാവുള്ളൂ. ഇങ്ങനെ മൂടി വെച്ച് ഇളക്കി വീണ്ടും തുറന്ന് ഇളക്കി പിന്നും വീണ്ടും മൂടി വെച്ച് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. ഏകദേശം ഇത് റെഡിയായി കണ്ടോ, എല്ലാത്തിനും മസാല പിടിച്ച് വന്നു. ഇനി നമുക്കിത് എടുക്കാനുള്ള ടൈമായി. വെന്ത് കഴിഞ്ഞു. നല്ല bindifry റെഡി. ഇത് ചപ്പാത്തിക്കും ചോറിനും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റുള്ള വിഭവമാണ്. അധികം മസാലകളും ഒന്നുമില്ല. എളുപ്പത്തിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ടേസ്റ്റി bindifry, വെണ്ടയ്ക്ക ഫ്രൈ റെഡിയായി. എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. അതിൻ്റെ അകത്ത് നമ്മൾ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. വേറൊരു മസാലയില്ല. ചെറിയ ഉള്ളി, കരുവേപ്പില, പച്ചമുളക്, ഇഞ്ചി അങ്ങനെ ഒന്നും ഇട്ടിട്ടില്ല. എന്നാലും ഇത് അടിപൊളി ടേസ്റ്റുള്ളൊരു വിഭവം തന്നെയാണ്. എന്തായാലും ഉണ്ടാക്കി നോക്കുക. Mini's Adukkala സബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ വരുന്നതായിരിക്കും. വീണ്ടും കാണാം. ബായ്.